നൂറ് ശതമാനം സാക്ഷരതയിൽ അഭിമാനിക്കുന്ന കേരളത്തിന് തല കുനിക്കേണ്ടി വരുന്ന ഞെട്ടിക്കുന്ന ശൈശവ വിവാഹ കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിദ്യാഭ്യാസം കൊണ്ടും സംസ്കാരം കൊണ്ടും രാജ്യത്തിൽ ഒന്നാമത് എന്ന് അഭിമാനത്തിൽ നിൽക്കുന്ന കേരളത്തിലാണ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടെ കഴുത്തിൽ താലി വീഴുന്നത് തുടരുന്നത് എന്നത് അതീവ ഗൗരവ വിഷയമാണ്. വനിതാ ശിശു വികസന വകുപ്പിന്റെ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ രണ്ടു വർഷങ്ങളെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലയളവിൽ ശൈശവ വിവാഹങ്ങളുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനഞ്ച് വരെ സംസ്ഥാനത്ത് പതിനെട്ട് ബാലവിവാഹങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. മുൻ വർഷങ്ങളിൽ നിന്ന് പതിനാലും പന്ത്രണ്ടുമായിരുന്നു ഈ കണക്കിലെ വർധനവ് എന്നത് അതീവ ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്. ഈ വർഷം റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേസുകളിൽ പകുതിയിലധികവും, അതായത് പത്ത് എണ്ണവും സാംസ്കാരിക നഗരമായ തൃശൂർ ജില്ലയിൽ നിന്നാണ്. മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം, ആലപ്പുഴ, വയനാട് തുടങ്ങിയ ജില്ലകളിൽ നിന്നും കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ശൈശവ വിവാഹം ഒരു കുറ്റകൃത്യമായിരുന്നിട്ടും നിയമം ലംഘിക്കപ്പെടുന്നു. രണ്ടായിരത്തി ആറിലെ ശൈശവ വിവാഹ നിരോധന നിയമം അനുസരിച്ച് ആൺകുട്ടിക്ക് ഇരുപത്തിയൊന്ന് വയസ്സും പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സും പൂർത്തിയാകണം. എന്നാൽ മതപരമായ ആചാരങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും ന്യായീകരണങ്ങളായി നിരത്തി കുട്ടികളുടെ അവകാശങ്ങൾ നിഷേധിച്ച് അവരുടെ ജീവിതം ഇല്ലാതാക്കുകയാണ്. ഇത് പെൺകുട്ടികളുടെ വിദ്യാഭ്യാസം മുടങ്ങുന്നതിനും ഗർഭധാരണവുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഗാർഹിക പീഡനങ്ങൾക്കും വഴിയൊരുക്കുന്നു. ഒരു കുട്ടിയെ വിവാഹം കഴിപ്പിക്കുന്നത് അവരുടെ ഭാവിയെയും സ്വപ്നങ്ങളെയും തകർക്കുന്ന കൊടിയ ക്രൂരതയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി ഏഴിന് ശൈശവ വിവാഹം തടയുന്നതിനായി വനിതാ ശിശു വികസന വകുപ്പ് നടപ്പിലാക്കിയ പൊൻവാക്ക് പദ്ധതിയിലൂടെ ഒരുപാട് ശൈശവ വിവാഹം തടയാനായി സാധിച്ചു. ഈ പദ്ധതി പ്രകാരം ശൈശവ വിവാഹ വിവരം അധികാരികളെ അറിയിച്ചാൽ അവർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പാരിതോഷികമായി ലഭിക്കും. ഈ സാമൂഹ്യ വിപത്തിനെതിരെ അധികൃതർ കാര്യക്ഷമമായ പ്രതിരോധ പ്രവർത്തനങ്ങൾ തുടരുകയാണ്. എന്നിരുന്നാലും നിയമപരമായ ശിക്ഷകൾക്കപ്പുറം ഈ ഇരുണ്ട ചിന്താഗതിയെ മാറ്റിയെടുക്കാൻ സമൂഹം ഒറ്റക്കെട്ടായി നിലകൊള്ളണം. ഓരോ പൗരനും ശൈശവ വിവാഹത്തിനെതിരെ പ്രതികരിക്കേണ്ടതും കണ്ടാൽ അധികൃതരെ അറിയിക്കേണ്ടതും കടമയാണ്. കാരണം അവർക്കും കളിക്കാനും പഠിക്കാനും സ്വാതന്ത്ര്യത്തോടെ വളരാനുമുള്ള അവകാശമുണ്ട്. ബാല്യം കവർന്നെടുക്കുന്ന വിവാഹങ്ങളല്ല അവൾക്കാവശ്യം, സുരക്ഷിതമായ ഭാവിയാണ് എന്നത് സമൂഹം മനസ്സിലാക്കേണ്ടതുണ്ട്.